എന്തുകൊണ്ടാണ് ഖത്തർ എട്ട് ഇന്ത്യക്കാർക്ക് വധശിക്ഷ വിധിച്ചിട്ട് പിന്നീട് അത് റദ്ദാക്കുകയും ഇപ്പോൾ അവരെ വിട്ടയക്കുകയും ചെയ്തത്? ഇത് രണ്ട് രീതിയിൽ ഈ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന ഇന്ത്യക്കാരായിട്ടുള്ള മുൻ നാവികസേന ഉദ്യോഗസ്ഥര് ഏതെങ്കിലും കാരണവശാൽ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഖത്തറിന്റെ സുപ്രധാനപ്പെട്ട വിവരങ്ങൾ ഇസ്രയേലിന് കൈമാറിയിട്ടുണ്ട് എന്നതിന് കൃത്യമായ തെളിവുണ്ടെങ്കിൽ, എത്ര നല്ല സുഹൃത്ത് രാജ്യമെന്ന് പറഞ്ഞാലും അവരെ വെറുതെ വിടാൻ ഖത്തർ തയ്യാറാകുമോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ആരോപണം അത് തെറ്റായ ഒരു ആരോപണം ആയിരിക്കാമെന്ന് നമുക്ക് ഊഹിക്കാം. അതെന്തോ ആകട്ടെ, അക്കാര്യത്തിൽ നമുക്കിപ്പോഴും വ്യക്തതയില്ല, അതുകൊണ്ട് തന്നെ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ ആ ഒരു ചോദ്യം അപ്പോഴും അവശേഷിക്കുന്നുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. എന്തുകൊണ്ടായിരിക്കാം ഇന്ത്യക്കാരായിട്ടുള്ള എട്ടുപേരെ, വളരെ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തുവെന്ന് ഖത്തർ അവകാശപ്പെട്ട എട്ടുപേരെ, വധശിക്ഷയ്ക്ക് വിധിച്ച എട്ടുപേരെ ശിക്ഷയിൽ നിന്ന് മുക്തമാക്കുകയും വിട്ടയക്കുകയും ചെയ്തത്? ഖത്തർ അത്രത്തോളം ഒരു തീരുമാനത്തിൽ മാറ്റം വരുത്താൻ എന്ത് ഘടകങ്ങളായിരിക്കും സ്വാധീനിച്ചിട്ടുണ്ടാവുക? ഒന്നാമത്തെ ഘടകം ഞാൻ മനസ്സിലാക്കുന്നത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തന്നെയാണ്. ആഗോളതലത്തിലുള്ള നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായയും സ്വാധീനവും നമ്മൾ ഇവിടെ ഇരുന്ന് വിലയിരുത്തുന്നതിനുമൊക്കെ അപ്പുറമാണ് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഉദാഹരണമാണിത്. ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ജി ട്വന്റിയിൽ പങ്കെടുക്കാനെത്തിയ തുർക്കി പ്രസിഡന്റ് എർദോഗൻ നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞൊരു കാര്യം കൂടി അറിയണം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ നേരത്തെ പാകിസ്ഥാന് വേണ്ടി തള്ളിപ്പറഞ്ഞ വിമർശിച്ച എർദോഗൻ അതേ നാവ് കൊണ്ട് പറഞ്ഞത് ഇന്ത്യ ഒരു വലിയ ശക്തിയായി മാറിയിരിക്കുന്നു, ഇന്ത്യ യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരാംഗമാകണമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു, ഇന്ത്യക്ക് അതിനുള്ള അർഹതയുണ്ട്, ഞങ്ങൾ അതിനെ പിന്താങ്ങുന്നു എന്നാണ്. ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദത്തിനും പങ്കാളിത്തത്തിനും വലിയ പ്രാധാന്യം നൽകുന്നു എന്നാണ്. തുർക്കി പ്രസിഡന്റ് എന്തിന് ഇന്ത്യയെ നമ്മുടെ യു എൻ രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാക്കാൻ മെനക്കെടണം? അങ്ങനെ അവർ ആവശ്യപ്പെടേണ്ട കാര്യമില്ലല്ലോ. അവർക്കത് വേണ്ടെന്ന് വയ്ക്കാമല്ലോ. കാരണം അവർ ഓൾറെഡി പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് കാശ്മീർ വിഷയത്തിൽ. എന്നിട്ടും ഇന്ത്യ യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരാംഗമാകണമെന്ന് തുർക്കി പ്രസിഡന്റ് അദ്ദേഹം ഇന്ത്യയെ വിമർശിച്ച നാവ് കൊണ്ട് പറഞ്ഞത് വെറുതെയല്ല, അത് ഇന്ത്യയുടെ അത്രയും വലിയ ഇൻഫ്ലുവൻസ് കൊണ്ട് തന്നെയാണ്. വെറും രണ്ടായിരത്തി അറുന്നൂറ് G D P per capita ഉള്ളപ്പോൾ നമ്മളൊരു ആഗോള ശക്തിയായി എല്ലാവരും അംഗീകരിക്കുന്ന ശക്തിയായി മാറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ G D P per capita ഒരു പതിനയ്യായിരമോ ഇരുപതിനായിരമോ ഒക്കെ ആയാൽ തന്നെ നമ്മൾ ഏത് ലെവലിലായിരിക്കുമെന്ന് നമുക്ക് ആക്ച്വലി ഇപ്പോൾ ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ഇന്ത്യ ഒരു വലിയ സാമ്പത്തിക സൈനിക ശക്തിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയും തോറും. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാം. രാജ്യത്ത് വളരെ വലിയ ഡെവലപ്മെന്റ്സ് നടക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ നിക്ഷേപ അവസരങ്ങൾ ധാരാളമായി വരുന്നുണ്ട്. അത്തരത്തിൽ നിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു അവസരത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. രണ്ടായിരം രൂപയിൽ തുടങ്ങുന്ന നിക്ഷേപങ്ങൾ നടത്താൻ താല്പര്യമുള്ളവർക്ക് I C I സിയുടെ പ്രുഡൻഷ്യൽ ലൈഫിന്റെ പുതിയ എൻ എഫ് ഒ വന്നിട്ടുണ്ട്. ഈ മാസം പത്തൊമ്പത് വരെ നിക്ഷേപിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല.
അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു mid cap one fifty momentum fifty index ഫണ്ടാണ്. ഈ ബെഞ്ച് മാർക്കിന്റെ കഴിഞ്ഞ അഞ്ച് പത്ത് വർഷങ്ങളിലെ റിട്ടേൺ ഏതാണ്ട് ട്വന്റി നയൻ പെർസെന്റേജ് മുതൽ ട്വന്റി സെവൻ പെർസെന്റേജ് വരെ ഉണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു സംഖ്യ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ അത് ഏതാണ്ട് പതിനൊന്ന് ഇരട്ടി വരെ ആകുമായിരുന്നു. ഇവരുടെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒന്നിലെ മിഡ് ക്യാപ്പ് ഫണ്ടിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ മാത്രം റിട്ടേൺ അൻപത്തിനാല് പോയിന്റ് എട്ട് ശതമാനമാണ്. പ്രവാസികളാണെങ്കിൽ മാസം പതിനെട്ടായിരം രൂപയ്ക്ക് നിക്ഷേപിച്ചാൽ മൂന്ന് കോടി വരെ റിട്ടേൺ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിക്ഷേപിക്കുന്ന പണം സുരക്ഷിതമാണെങ്കിലും എത്ര ലാഭമുണ്ടാകുമെന്നത് മാർക്കറ്റിനെ മാത്രം ആശ്രയിച്ചിരിക്കും. മാത്രമല്ല ടാക്സ് ബെനിഫിറ്റും കിട്ടും. അതോടൊപ്പം തന്നെ അടയ്ക്കുന്ന തുകയുടെ നൂറ്റി ഇരുപത് ഇരട്ടി വരെയുള്ള ലൈഫ് കവറും ഈ നിക്ഷേപത്തിന്റെ പ്രത്യേകതയാണ്. ഈ മാസം പത്തൊമ്പത് വരെ മാത്രമാണ് നിക്ഷേപിക്കാൻ പറ്റുക. ലിങ്കും കാര്യങ്ങളുമെല്ലാം കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തുമായിട്ട് നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. സോ നമ്മളെ ടോപ്പിക്കിലേക്ക് മടങ്ങി വന്നാൽ ഖത്തറിന്റെ മനംമാറ്റത്തിന്റെ കാരണങ്ങളിൽ ഒന്ന് നരേന്ദ്രമോദി തന്നെയാണ്. കാരണം ഖത്തർ അമീറിന് പോലും മോദിയെ മാറ്റി നിർത്താൻ പറ്റില്ല. ഖത്തർ അമീർ പോലും നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്ന ഒരു ഭരണാധികാരിയാണ്. യു എ ഇയിൽ വെച്ച് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയപ്പോൾ തന്നെ നരേന്ദ്രമോദി കൃത്യമായും ഈ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കരുതുന്നു. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അമേരിക്ക എന്ന് പറയുന്ന ലോകശക്തിയായ രാജ്യം പോലും ഇന്ത്യയെ ഒപ്പം നിർത്താൻ വേണ്ടി അതിയായി ആഗ്രഹിക്കുകയാണ്. മറ്റൊരു വൻശക്തിയായ റഷ്യയ്ക്കും ഇന്ത്യയുടെ സൗഹൃദം വേണം. ഏതൊരു ആഗോള വിഷയത്തിലും ഇന്ത്യ ഒരു നിർണായകമായ ശബ്ദമായിട്ട് മാറുകയാണ്. ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, നമ്മൾ പെർ ക്യാപിറ്റ അഥവാ ജി ഡി പി ആളോഹരിയുടെ കാര്യത്തിൽ വെറും രണ്ടായിരത്തി അറുന്നൂറ് അമേരിക്കൻ ഡോളർ മാത്രമുള്ള ഒരു രാജ്യമാണ്. ചെറിയ ചെറിയ സിംഗപ്പൂര്, മലേഷ്യ ഒക്കെ പോലുള്ള രാജ്യങ്ങൾ പോലും, അല്ലെങ്കിൽ യു എ ഒക്കെ പോലെയുള്ള ചെറിയ വലുപ്പത്തിൽ ചെറിയ രാജ്യങ്ങൾ പോലും പെർ ക്യാപിറ്റയുടെ കാര്യത്തിൽ നമ്മളെക്കാൾ പല മടങ്ങ് മുന്നിലാണ്. പക്ഷെ ആകെ ജി ഡി പിയിൽ മാത്രമാണ് നമ്മൾ അഞ്ചാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത്. ഈ പൊസിഷനിൽ നിന്നുകൊണ്ട് നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ കുറെ കൂടി ഒരു മെച്ചപ്പെട്ട ലെവലിലേക്ക് എത്തിയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ലോകത്ത് ചെയ്യാൻ പറ്റും. ഖത്തറിന് ഇന്ത്യയോട് ഒരു ചെറിയ അസ്വാരസ്യം ഉണ്ടാകാൻ സാധ്യതയുള്ളത് ഇസ്രായേലിന് ഇന്ത്യ കൊടുത്ത പിന്തുണയുടെ കാര്യത്തിലാണ്. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം എക്കാലത്തെയും പോലെ തന്നെ അതിശക്തമായി ഇനിയും തുടരും. അതിലൊന്നും ഇന്ത്യ ഒരു ഇഞ്ച് പിന്നോട്ട് പോകാനില്ല. പക്ഷെ ഖത്തർ അവരുടെ നിലപാട് മാറ്റി. തീർച്ചയായിട്ടും അതിൽ ആ രാജ്യത്തോടും അതിന്റെ ഭരണാധികാരിയോടും നന്ദിയുണ്ട്. പക്ഷെ അപ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ സ്വാധീനം നമുക്ക് വില കുറച്ച് കാണാൻ പറ്റില്ല. ഇന്ത്യ മിഡിൽ ഈസ്റ്റിൽ വലിയൊരു സ്വാധീനമുള്ള രാജ്യമാണിന്ന്. നമുക്ക് യു എ ഇയുമായിട്ടും അതുപോലെ സൗദിയുമായിട്ടും ഒമാനുമായിട്ടും ഒക്കെ അതിശക്തമായ ബന്ധമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഖത്തറിന് അങ്ങനെ ഇന്ത്യയെ പിണക്കിക്കൊണ്ടൊരു നിലനിൽപ്പ് സാധ്യമല്ല. പതിനായിരക്കണക്കിന് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന രാജ്യം കൂടിയാണ് ഖത്തർ. അതോടൊപ്പം തന്നെ ഖത്തറിന്റെ ജി ഡി പിയിൽ ഇന്ത്യയുടെ കോൺട്രിബ്യൂഷനും നമ്മൾ മുമ്പൊരു വീഡിയോയിൽ വിശദമായി തന്നെ പറഞ്ഞു. ഖത്തറിന്റെ അടുത്ത് നിന്ന് നമ്മൾ എണ്ണ വാങ്ങുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഖത്തറിന്റെ ജി ഡി പിയിലും നമുക്ക് നിർണായകമായ പങ്കുണ്ട്.
ഖത്തറിനെ പിന്തുണയ്ക്കുന്ന യു എസ് പോലെയുള്ള രാജ്യങ്ങളും തീർച്ചയായിട്ടും ഇന്ത്യയെ പിണക്കണ്ട എന്ന നിർദ്ദേശം തന്നെയായിരിക്കും ഖത്തറിന് നൽകുക. മാത്രമല്ല, യൂറോപ്പുമായും ആഫ്രിക്കൻ രാജ്യങ്ങളുമായും അടക്കം ഇന്ത്യക്കുള്ള ഇന്നത്തെ ബന്ധമെന്ന് പറയുന്നത് വളരെ വലുതാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്കും ഇന്ത്യ ഇന്ന് കടന്നു കയറാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് ചൈനയ്ക്ക് ബദലായിട്ട് ചൈനയോട് മുഖാമുഖം നിന്ന് ഫൈറ്റ് ചെയ്യുന്ന ലോകത്തെ ഏക രാജ്യം ഇന്ത്യയാണ്. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വാഗ്വാദം പോലെയല്ല ഇന്ത്യയും ചൈനയും. അതിർത്തിയിൽ മുഖാമുഖമാണ് ഈ രണ്ട് രാജ്യങ്ങളുടെ പട്ടാളം. അതായത് ചൈനീസ് പട്ടാളത്തെ നേർക്ക് നേർ നിന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന ലോകത്തെ ഏക രാജ്യം ഇന്ത്യയാണ്. വില കുറച്ച് കാണാൻ പറ്റില്ല മക്കളെ. ലോകത്തെ നാലാമത്തെ സൈനിക ശക്തി എന്നാണ് ഇന്ത്യ വിലയിരുത്തുന്നതെങ്കിലും ചൈനയെക്കാളും ഒട്ടും പിന്നിലല്ല ഇന്ത്യ. പല മേഖലയിലും ചൈനയ്ക്കൊപ്പമോ ഒരല്പം മുന്നിലോ നിൽക്കുന്ന വിധത്തിലുള്ള വളർച്ച ഇന്ത്യ കൈവരിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് സൈനിക ശക്തിയുടെ കാര്യത്തിൽ. അതുകൊണ്ട് ചൈനയ്ക്ക് പോലും ഇന്ത്യയെ നിസ്സാരമായി കാണാൻ പറ്റില്ല. പിന്നെയാണോ ഖത്തർ? തീർച്ചയായിട്ടും ഖത്തറിന്റെ തീരുമാനത്തെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അതങ്ങ് ഔദാര്യമായിട്ട് തന്നതല്ല, ഇന്ത്യയുടെ ആ ഒരു പൊസിഷൻ അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ പവർ എന്ന നിലയിലേക്കുള്ള ഇന്ത്യയുടെ ഉയർച്ച ഇന്ത്യക്ക് എതിരായ ഒരു തീരുമാനമെടുക്കാൻ ഖത്തറിന് തീർച്ചയായും തടഞ്ഞിട്ടുണ്ടാകും. അത് തീർച്ചയായും ഖത്തറിനൊരു പുനർചിന്തനം നടത്താനായിട്ട് പ്രേരിപ്പിച്ചിട്ടുണ്ടാകും. ഒപ്പം നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രതിഭാശാലിയായ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ ടീം, അജിത് ഡോവൽ, നേരത്തെ പറഞ്ഞ നമ്മുടെ ജയശങ്കർ, ഇവരൊക്കെ തന്നെ ഒരു ടീം വർക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കും ഒഴിവാക്കാൻ പറ്റാത്ത, മാറ്റി നിർത്താൻ പറ്റാത്ത ശക്തിയാണ് ഇന്ത്യ. ഇന്ത്യയുമായിട്ട് ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ട് ചൈന ഇന്ത്യക്കെതിരായിട്ട് നേരിട്ടിറങ്ങി കളിക്കാൻ ഇപ്പോഴും മടിക്കുന്നതിന്റെ കാരണം പോലും അതാണ്. ചൈനയ്ക്ക് പോലും ഇന്ത്യയോട് മുട്ടാൻ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് വന്നിരുന്ന അങ്ങോട്ട് രാജ്യത്തെ പൊക്കി അടിക്കുന്നതോ പൊങ്ങച്ചം പറയുന്നതോ അല്ല, വളരെ കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് ഈ നിലയിലേക്ക്. ഒന്നുമില്ലായ്മയിൽ നിന്ന്, വട്ടപൂജ്യത്തിൽ നിന്ന് ബ്രിട്ടീഷുകാർ കരിമ്പിന്റെ നീര് നമ്മൾ വലിച്ചെടുക്കുന്നത് പോലെ, ഊറ്റിയെടുത്തതുപോലെ ഈ രാജ്യത്തിന്റെ മജ്ജയും മാംസവും നീരും എല്ലാം വലിച്ചെടുത്ത് യാതൊന്നും അവശേഷിപ്പിക്കാതെയാണ് ഇവിടെ നിന്ന് പോയത്. അവിടെ നിന്ന് ബിഗ് സീറോയിൽ നിന്നാണ് രാജ്യം തുടങ്ങിയത്. അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇന്ന് ഈ നിലയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്കതിൽ അഭിമാനിക്കാം, അഹങ്കരിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഇന്ത്യയിലെ പൗരന്മാരുടെ ജീവൻ സംരക്ഷിക്കാനുള്ള ശേഷി ഇന്ത്യൻ ഗവൺമെന്റിനുണ്ട് എന്ന് ലോകത്തിന് മുന്നിൽ ഇന്ത്യ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. സോ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തുടക്കത്തിൽ പറഞ്ഞ I C I സിയുടെ പ്രുഡൻഷ്യൽ ലൈഫിന്റെ പുതിയ എൻ എഫ് ഒയുടെ കാര്യം മറക്കണ്ട. ഈ പത്തൊമ്പത് വരെ മാത്രമേ നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ, അത് കഴിഞ്ഞാൽ പറ്റില്ല. അതിന്റെ ലിങ്കും കാര്യങ്ങളും ഒക്കെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും നൽകിയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.